അണക്കര ലയൺസ് ക്ലബിന്റെയും വണ്ടൻമേട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും idukki ജില്ലാ ആശുപത്രി മൊബൈൽ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നാളെ നടക്കും. അണക്കര വ്യാപാര ഭവൻ ഹാളിൽ നടക്കുന്ന ക്യാമ്പിൽ ആദ്യം പേര് രജിസ്റ്റർ ചെയ്യുന്ന 100 പേരെയാണ് പരിശോധിക്കുക.
പുതുവർഷ ദിനമായ നാളെ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് അണക്കര വ്യാപാര ഭവനിൽ വെച്ച് നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. idukki ജില്ലാ ആശുപത്രിയിലെ നേത്ര ചികിത്സാ വിഭാഗം സർജൻ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം ക്യാമ്പിൽ രോഗികളെ പരിശോധിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേരെയാണ് ക്യാമ്പിൽ പരിശോധിക്കുക എന്ന് അണക്കര ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ഷിബു തോമസ്, ജോസഫ് പുതുമന, ജോയ്സ് ജോർജ് എന്നിവർ അറിയിച്ചു.
അണക്കര ലയൺസ് ക്ലബ്ബ് എല്ലാ വർഷവും നടത്തുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ഈ വരുന്ന 1-ാം തീയതി, അതായത് നാളെ രാവിലെ 10 മണി തൊട്ട് 1 മണി വരെ വ്യാപാര ഭവൻ അണക്കരയിൽ നടത്തുന്നതാണ്. ഇത് വണ്ടൻമേട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും ലയൺസ് ക്ലബ്ബ് ഓഫ് അണക്കരയും പിന്നെ ജില്ലാ മൊബൈൽ യൂണിറ്റോട് ചേർന്നുള്ള സംരംഭമാണ്. ഇന്ന് നാളെ നടക്കുന്ന ആ പരിപാടിയിലേക്ക് കണ്ണ് സംബന്ധമായ എല്ലാവിധ രോഗങ്ങൾക്കും നിർണയം നടത്തുന്നതാണ്.
കാഴ്ച പരിശോധന, കണ്ണട നിർണയം, തിമിര രോഗനിർണയം, ഡയബറ്റിക് റെറ്റിനോപ്പതി പരിശോധന എന്നിവ ക്യാമ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. തെരഞ്ഞെടുക്കപ്പെടുന്ന തിമിര രോഗികൾക്ക് സൗജന്യമായി idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് ശസ്ത്രക്രിയയും തുടർ ചികിത്സയും നടത്തുന്നതാണ് എന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Anakkara.